aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇപ്പോൾ ഓൺലൈൻ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ നടത്തി ചർച്ച ചെയ്ത് എത്തിയിരിക്കുന്നത് കേരളത്തിലെ ഏകദേശം 22,600-ഓളം സീറ്റുകൾ വരുന്നുണ്ട് ത്രിതല പഞ്ചായത്തിൽ. അത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള. അപ്പൊ ഇവിടെ പരമാവധി ആളുകളെ നമ്മൾ മത്സരിപ്പിക്കാനുള്ള ഒരു ആലോചനയാണ് നടക്കുന്നത്. അതോടൊപ്പം എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും നമ്മൾ ഫ്രീഡം കൊടുക്കും. അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള അലയൻസുകൾ അവർക്ക് തീരുമാനിക്കാം. അതിനാരാണോ നമ്മളെ സഹകരിക്കുന്നത്, ആ സഹകരിക്കുന്നവരുമായി തിരിച്ച് സഹകരിക്കാനുള്ള ഒരു ഫ്രീഡം നമ്മൾ എന്താ പറയാ എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും കൊടുക്കുന്ന രീതിയിലാണ് ആലോചിക്കുന്നത്. അത് വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന ലീഡർഷിപ്പ് മീറ്റിൽ നമ്മൾ തീരുമാനമെടുത്ത് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ആ സ്ട്രാറ്റജി പൂർണ്ണമായിട്ട് നമ്മൾ തീരുമാനിക്കും. എന്തായാലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ചർച്ചയിലേക്കും ഒരു മുന്നണിയിലേക്കും പോകുന്നില്ല എന്ന തീരുമാനം, അതിനാണ് സംസ്ഥാനത്തു നിന്നുള്ള പ്രവർത്തകരുടെയും ലീഡർഷിപ്പിന്റെയും മനോഗതം അതാണ്. അപ്പൊ അത് കൃത്യമായ ഒരു ചർച്ചയിലൂടെ ഒരു തീരുമാനമെടുത്തിട്ട് നമ്മൾ പ്രഖ്യാപിക്കും. ആരെ വാതിലും തൽക്കാലം പോയിട്ട് മുട്ടാനോ തുറക്കണ്ടോ ചോദിക്കാനോ നിൽക്കുന്നില്ല. ചക്കട്ടപ്പം മുയൽ കിട്ടിയൊരു കഥയുണ്ട് പണ്ട്, അത് നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടോ? ഒരാൾ പ്ലാവിൽ കയറിയിട്ട് ചക്ക ഇട്ടു. ചക്ക താഴെ ഒന്ന് എടുക്കാൻ നോക്കുമ്പോ അവിടെ താഴെ ഒരു മുയൽ ഉണ്ടായിരുന്നു. ആ മുയലിന്റെ മേലാണ് ഈ ചക്ക വീണത്. അപ്പൊ ചക്ക ഇട്ടപ്പോ എന്തായി, ഒരു മുയലും കൂടെ കിട്ടി. അപ്രതീക്ഷിതാണ് എന്ന് പറഞ്ഞതുപോലെ എല്ലാ ചക്ക ഇടുമ്പോഴും മുയൽ കിട്ടുന്ന ചിലരൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എത്ര മുയൽ വീഴുന്നില്ല.
ഇതേപോലെ തുടരുകയാണെങ്കിൽ അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കില്ലേ?
അതെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോട് കൂടി ഈ ത്രിതല തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് നമ്മളൊരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അറിയല്ലോ, സ്വാഭാവികമാണല്ലോ.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
ബഹു എന്താ പറയാ, സമദൂര സിദ്ധാന്തമാണ്. മൊത്തത്തിൽ അടവ് നയമാണ്. അത് തിരിച്ചും മറിച്ചും അടവുണ്ടാവും. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തീർത്തും 75% പ്രാദേശികമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ 25% പൊളിറ്റിക്സ് ഉള്ളൂ. അപ്പോ നമ്മൾ ചില വാർഡുകളിൽ ആരാണോ നമ്മളെ പിന്തുണക്കുന്നത്, രണ്ട് വാർഡിൽ നമുക്ക് ഒരു പഞ്ചായത്തിൽ പിന്തുണ നൽകുകയാണെങ്കിൽ മറ്റു രണ്ട് വാർഡിൽ ആ പിന്തുണ തന്ന ആ കക്ഷികൾക്ക് തിരിച്ചു നമ്മൾ പിന്തുണ കൊടുക്കാൻ എന്താ പ്രയാസം? നമ്മൾ വർഗീയ കക്ഷികളുമായി ഒഴികെയുള്ള എല്ലാ ജനാധിപത്യ, സാമൂഹിക, സാംസ്കാരിക, എന്താ പ്രാദേശിക സംഘടനകൾ, ഇപ്പൊ ഈ പറയുന്ന റെസിഡന്റ് അസോസിയേഷനുകൾ, ക്ലബ്ബുകൾ, പെയിൻ ആൻഡ് പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആരുമായും, ജനങ്ങളുടെ പൊതുവിഷയത്തിൽ ഇടപെടുന്ന ആരുമായിട്ടും നമ്മൾ ഇടപെടും. ഇനിയിപ്പോൾ ഒരു പഞ്ചായത്തിൽ തന്നെ രണ്ട് വാർഡിൽ UDF നമുക്ക് പിന്തുണ തന്നാൽ രണ്ട് വാർഡിൽ അവർക്കും പിന്തുണ കൊടുക്കും. ആ പഞ്ചായത്തിൽ തന്നെ LDF രണ്ട് വാർഡിൽ നമുക്ക് പിന്തുണ തന്നാൽ ആ രണ്ട് വാർഡിൽ LDFന് പിന്തുണ കൊടുക്കും.
ഈ പൊളിറ്റിക്കലി LDF പിന്തുണ കൊടുക്കുമ്പോൾ ഈ പിണറായിസത്തിനെതിരെ
അല്ല, പിണറായിസും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിട്ടൊരു ബന്ധമില്ല. അതിലേക്ക് നിങ്ങൾ വരണ്ട. അതുകൊണ്ടാണ് പറഞ്ഞത്, അതൊക്കെ വിട്ടേക്ക്. ഇവിടെ 75% ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. പിണറായിസം നിയമസഭയാ. ആ ഏറ്റുമുട്ടൽ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ കേരളത്തിൽ വളരെ പച്ചയായി പറയാം, അതിൽ ഓപ്പൺ ആയിട്ടാണ് ആ കാര്യങ്ങൾ പറയുന്നത്. ആ തീരുമാനം ഇപ്പൊ പ്രഖ്യാപിക്കുകയല്ല, വെള്ളിയാഴ്ച ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് തീരുമാനമായാൽ അങ്ങനെയാണ് ആലോചന നടക്കുന്നത്. സമദൂരം അടവ് ഈ 22,000 ചില്ലാനം വാർഡുകളിലും പരമാവധി ആളുകളെ മത്സരിപ്പിച്ച് നമ്മളെന്താ പറയുക, ഒരു ബഹുജന അടിത്തറ കേരളത്തിലുണ്ടാക്കും.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Up spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.